ഒന്ന് രണ്ട് ദിവസമായിട്ട് ഫുള്ള് shopping ആണ് കേട്ടോ. കുന്നംകുളം തെണ്ടി തിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു, പിന്നീട് കുറച്ച് ഷർട്ട് നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് എൻ്റെ ലാപ്ടോപ്പ് കേട് വന്നു, സ്വിച്ച് ഓൺ ആവണില്ല, ചാർജ് ചെയ്ത് വെച്ചിട്ട് ലൈറ്റും കത്തണില്ല. അപ്പോൾ അത് കൊണ്ടു കൊടുക്കാനും വാങ്ങിക്കാനുമായിട്ട് എന്താ പറയുക, രണ്ട് ദിവസം മുഴുവൻ കുന്നംകുളം തെണ്ടി തിരിഞ്ഞ് നടന്നിട്ടുണ്ട്. ബോർഡ് അടിച്ചു പോയതാന്നാ പറഞ്ഞേ, ബാറ്ററിയും കൂടി അടിച്ചു പോയെന്ന് പറഞ്ഞു. പിന്നെ ഭാഗ്യത്തിന് ബാറ്ററിയുടെ I C മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് രണ്ട് ദിവസത്തിനകത്ത് നന്നാക്കി കിട്ടി.
ജോബിച്ചൻ്റെ ഫ്രണ്ടിന് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ജ്വല്ലറിക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ കഴുത്തിലെ മാല ഒന്ന് മാറ്റിയാലോ എന്ന് നോക്കി.
ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ അങ്ങോട്ട് മമ്മി മേടിച്ചു തന്നതാണ് കേട്ടോ അതിൻ്റെ മുകളിലെ കുരിശും. ഞാൻ കല്യാണത്തിന് പോലും ആ മാല മാറ്റാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മാറ്റണമെന്ന് ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാലോ കുറേ കാലമായതല്ലേ എന്ന് വിചാരിച്ച് മാറ്റിയാൽ കൊള്ളാമെന്നുണ്ട്, അങ്ങനെ ഒരു മൈൻഡിലായിരുന്നു.
സ്വർണത്തിൻ്റെ വിലയേക്കാളും കടുപ്പാണ് പണിക്കൂലി. പിന്നെ ആ ഉദ്യമം വേണ്ടെന്ന് വെച്ചു.
സമയമായിട്ടില്ല, കുറച്ചും കൂടി കഴിയട്ടെ.
അതിനുശേഷം കമ്മൽ ഒന്ന് രണ്ടെണ്ണം നോക്കി, അതിലൊരെണ്ണം ഒരുപാട് ഇഷ്ടമായി. ഇപ്പോൾ ഇതെൻ്റെ കയ്യിലിരിക്കുന്നതാണ് ഏകദേശം കൺഫേം ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് അവിടേക്കൊന്ന് നടന്ന് കണ്ടു. കുന്നംകുളത്ത് റോയലിലാണ് പോയത്. പുതിയ റോയലിൽ ഞാനിതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും ഗോൾഡ് അവിടെ നിന്നാണ് എടുക്കാറ്, ടി ടിയിലും പോകാറുണ്ട്. അപ്പോൾ പുതിയ റോയൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കണ്ണോടിച്ച് കണ്ടു. കുന്നംകുളത്ത് ഏറ്റവും പേര് കേട്ടിട്ടുള്ളൊരു ജ്വല്ലറിയും കൂടിയാണല്ലോ, കുറേ വർഷം മുന്നത്തെയാണ്. അപ്പോൾ അവിടെ അതിൻ്റെ ഐതിഹ്യം പോലെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ ജേണി അവരൊരു വോളാർട്ട് പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. എത്രയോ വർഷമായിട്ടുള്ളതാണല്ലേ. പണ്ട് തട്ടാമാർ പോലെ തുടങ്ങിയിട്ടുള്ളതാണ്. ഇന്ന് രണ്ട് ജ്വല്ലറി ഉണ്ട് അവർക്ക് കുന്നംകുളത്ത് മാത്രമായിട്ട്. പഴയ സ്റ്റാൻഡിൽ നിന്ന് പുതിയ സ്റ്റാൻഡിലേക്ക് ഓട്ടോറിക്ഷ വിളിച്ച് വരുന്നവർക്കൊക്കെ ഫീയും അവർ തന്നെയാണ് കേട്ടോ കൊടുക്കണം, ഓട്ടോയുടെ പൈസയൊക്കെ.
ഫുഡ് കഴിച്ചിട്ടില്ലാത്ത കാരണം ജസ്റ്റ് ഒന്ന് കയറിയിട്ടൊരു ചിക്കൻ സാൻഡ്വിച്ചും ക്രീം ബണ്ണും കഴിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്കാണ് പോയത്. പപ്പയുടെ വെഡിങ് പപ്പയുടെ ബർത്ത്ഡേ കഴിഞ്ഞ് ഏട്ടൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ പരിപ്പ് പായസമൊക്കെ കുടിച്ചു. ചെറിയൊരു കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. രാത്രിയാണ്, കിടക്കാൻ നേരത്താണ്, അതുകൊണ്ട് അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നേരെ ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോൾ ഡ്രസ്സും കൈ പിടിക്കണം. ഇത് കുറേ ആയിട്ട് തുണി എടുത്ത് വെക്കാറുള്ളതാണ്. ബർത്ത്ഡേക്ക് മമ്മി എടുത്ത് തന്ന തുണിയാണ് രണ്ടെണ്ണം. പിന്നെ ഒരെണ്ണം അപ്പയും അമ്മയും കഴിഞ്ഞ ക്രിസ്മസിന് എടുത്ത് തന്നതാണ്. അപ്പോൾ കുറേ കാലമായിട്ട് കോളേജ് കഴിഞ്ഞതിന് ശേഷം ഡ്രസ്സ് അടിച്ചിടാറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആ രണ്ട് മൂന്ന് ടോപ്പ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. പോകുമ്പോൾ കൈ പിടിക്കാമെന്ന് വിചാരിച്ചു. മേമയുടെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്, റിനോവേഷൻ ചെയ്തതാണ് കേട്ടോ. ശരിക്കും ഇന്നല്ല, നാളെയാണ്. പക്ഷെ നാളെ ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, ഞാനൊരു സ്ഥലം വരെ പോവാം. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം വന്നിട്ട് പരിപാടിയിൽ പങ്കെടുത്ത് പോവാണ്. പകുതി പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നാലും എല്ലാ അച്ചാച്ചന്മാരോടും മേമമാരോടും അമ്മായിമാരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. റിനോവേഷൻ ചെയ്ത വീടാണ്, അടിപൊളിയായിട്ടുണ്ട്. ആദ്യത്തെ വീടായിട്ട് ഒരു സാമ്യം തോന്നാത്ത വിധത്തിൽ എല്ലാം മാറ്റി എഴുതിക്കൊണ്ടുള്ള വീടായിരുന്നു കേട്ടോ. ഇൻറ്റീരിയർ ഡിസൈൻസും കാര്യങ്ങളൊക്കെ. എനിക്ക് അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലൈറ്റാണിത്. കുറേ കളേഴ്സിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ആ ഒരു അകത്ത് ആ ഒരു ലൈറ്റ് മാത്രം ഇട്ടാൽ എന്താ പറയുക, ഒരു പത്ത് ലൈറ്റിന് തുല്യമെന്ന് പറയുന്ന പോലെ അത്യാവശ്യം വെളിച്ചമുണ്ട്. അന്നൊരു ഡി ജെ എഫക്റ്റ് പോലെ നല്ല രസമുണ്ടായിരുന്നു. ഫർണിച്ചേഴ്സൊക്കെ അപ്പോൾ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ പോയ പോയ സമയത്ത് ഐഫേ നാട്ടെടുത്തേക്ക്. അത് കഴിഞ്ഞ് ടിക്കറ്റിൻ്റെ കാര്യത്തിലൊരു കൺഫർമേഷൻ ആയിട്ടുണ്ടായിരുന്നില്ല. എടിപിടിയെന്ന് കൊണ്ടായിരുന്നു നമ്മുടെ യാത്ര. അതല്ലെങ്കിൽ ഏത് കാലത്തും അങ്ങനെയാണ്, അവസാന നിമിഷം എന്ത് കാര്യം ആഗ്രഹിച്ചാലും നടക്കാറുള്ളൂ. എന്താ പറയുക, തലേദിവസമാണ് വിസ വന്നത്, ടിക്കറ്റ് അന്നും കിട്ടിയിട്ടില്ല. ഫെയർ ചേഞ്ച് ആയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫ്ലൈറ്റിന് ടിക്കറ്റ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ദുബായിലെ വീട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ തലേദിവസം രാത്രി ജോബിച്ച ഷിഫ്റ്റ് കഴിഞ്ഞ് പോയിട്ടാണ് വീടിന് അഡ്വാൻസ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിറ്റേ ദിവസം, അതായത് പോവാൻ നിൽക്കുന്ന അന്ന് അന്ന് ഉച്ചയ്ക്ക് ആകുമ്പോഴാണ് നമുക്ക് ടിക്കറ്റ് കയ്യിൽ കിട്ടുന്നത്. അതുകൊണ്ട് ഒരു കൺഫർമേഷനും ഇല്ലാതെ എടിപിടി എന്നുള്ള യാത്രയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് കൊടുക്കുന്ന സാധനങ്ങളിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളും കുറച്ച് ഡ്രസ്സും മാത്രമാണ് കൈ പിടിക്കുന്നത്. പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസ്, അതില്ലാതെ പിന്നെ പോകാൻ പറ്റില്ലല്ലോ. എന്താ പറയുക, ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ വറുത്തതുണ്ടായിരുന്നു. അതുപോലെ ബീഫ് നല്ല ഡ്രൈ റോസ്റ്റ് ചെയ്തതുണ്ടായിരുന്നു. ചിക്കൻ്റെ പാർട്സ് ഉണ്ടായിരുന്നു. പിന്നെ നേന്ത്രപ്പഴം കൊള്ളി അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്നാക്സ് മമ്മിയുടെ വക ഉണ്ണിയപ്പവും വണ്ടിപ്പിട്ടൊക്കെ അടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാർ ഐറ്റംസ് ഒക്കെ അവിടെ പോയിട്ടുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അവിടെ പോയിട്ട് റൂമിൽ പോയിട്ടുണ്ടാക്കിയാൽ മതിയല്ലോ, ഇവിടെ നെറ്റ് വലിച്ച് കൊണ്ടുവരണ്ടല്ലോ. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. എല്ലാം ഒറ്റ ദിവസം കൊണ്ട് സെറ്റാക്കിയെന്ന് പറയാം. ഞങ്ങൾ രാത്രി പതിനൊന്നരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് അച്ചാച്ചൻ്റെ മകൻ വന്നിട്ട് ടിക്കറ്റും ഡോക്യുമെൻറ്റ്സ് ഒക്കെ പ്രിൻ്റ് എടുത്ത് കയ്യിൽ തരുന്നത്. എവിടെ? എയർപോർട്ടിൽ പോകുന്ന വഴിക്ക്. കാറിലിരുന്നിട്ടാണ് സത്യം പറഞ്ഞാൽ ഏതാ ഫ്ലൈറ്റ് എന്ന് വരെ ഞാൻ നോക്കണത്. അത്രയും അത്രയും ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അഞ്ച് ഇരുപതിനായിരുന്നു ഫ്ലൈറ്റ്, കാലിക്കറ്റിൽ നിന്നാണ്. അപ്പോൾ ഒരുവിധം എല്ലാ സാധനങ്ങളും പൊതിഞ്ഞ് കെട്ടി പെട്ടെന്ന് റെഡിയായി നമ്മൾ പതിനൊന്നരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. ബ്ലോക്ക് ഉണ്ടാവും വെച്ചിട്ട്. മമ്മി പിന്നെ അവിടെ ഉണ്ടായിരുന്നു കല്ലുമ്പുറത്ത്. ഏട്ടനും ജിഷിയും ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ ഫ്രമും ടു ഒക്കെ എഴുതണതും പേരെഴുതണതൊക്കെ നമ്മൾ പ്രിൻ്ററിൽ പ്രിൻറ്റ് ചെയ്യുക ചെയ്യാറ്. പക്ഷെ അതിനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് മാർക്കർ കൊണ്ട് എഴുതി തള്ളിവിട്ടു. പിന്നെ ബോക്സ് പഴയതൊരെണ്ണം ജോബിച്ചൻ്റെ എപ്പോഴോ കൊടുന്നത് ഇവിടെ ഇരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറേ പ്രാവശ്യം റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്ര ബലം തോന്നിയില്ല. അങ്ങനെ നമ്മൾ രാത്രി പതിനൊന്നര ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് നേരത്തെ നോക്കി ഇറങ്ങിയതാണ്, പക്ഷെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. സുഖമായിട്ട് അവിടെ എത്തി ചായ കുടിക്കാൻ കയറിയപ്പോഴാണ് നല്ല അസല് മഴ പെയ്യുന്നത്. അത് കഴിഞ്ഞ് എന്നെ എയർപോർട്ടിലാക്കി ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയതിന് ശേഷമാണ് പിന്നെ നല്ല മഴ പെയ്യുന്നത്. അപ്പം ഞാൻ സേഫായിട്ട് എത്തി.
അങ്ങനെ പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്ക് ഇറങ്ങി. വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ അവിടെ ചായ കുടിക്കാൻ എത്തിയപ്പോഴാണ് പുറത്ത് പെരാറ് മഴ പെയ്തത്. അങ്ങനെ കോഴിക്കോട് എയർപോർട്ടിലെത്തി വാഷ്റൂമിലൊക്കെ പോയി.
എയർപോർട്ട് പുറത്തുനിന്ന് കാണുമ്പോൾ എപ്പോഴും എനിക്ക് പേടിയാണ് കേട്ടോ.
ഞാൻ
ഞാൻ പോവോ അല്ലെങ്കിൽ ജോബിച്ചൻ വരികയോ ചെയ്യുമ്പോൾ സന്തോഷമാണ്. അതല്ലാതെ ജോബിച്ചൻ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് തിരിച്ചു വരേണ്ടി വരികയാണെങ്കിലൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ സന്തോഷവും സങ്കടമൊക്കെ കൂടി കലർന്നൊരു സ്ഥലമാണല്ലേ ഈ എയർപോർട്ട് എന്ന് പറയുന്നത്. പല സമയത്ത് പല ഇമോഷൻസ് ആയിരിക്കും. അങ്ങനെ വെയിറ്റ് ഒക്കെ ചെക്ക് ചെയ്തു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അകത്ത് കയറി. പക്ഷേ ഒരു പണി കിട്ടി. ബോർഡിംഗ് പാസ് എടുക്കുന്ന സമയത്ത് കയ്യിലുള്ള ലഗേജ് എട്ട് കിലോ ഉണ്ടായിരുന്നു. ലാപ്ടോപ്പ് അടക്കം പത്ത് കിലോ വരെ ആവാമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് എന്താ പറയുക, ഒരു കിലോ ഒന്നര കിലോ കൂടുതലാണെന്ന് പറഞ്ഞിട്ട് എക്സ്ട്രാ പേയ്മെന്റ് എടുക്കാം.
പറഞ്ഞു
ബോർഡിങ്ങിൽ വിടാൻ വേണ്ടിയിട്ടുള്ള ലഗേജ് എടുത്ത് വെക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ഏട്ടൻ എനിക്കത് കണ്ടിട്ട് സഹായിച്ചു.
എടുക്കാൻ പറ്റാ എനിക്ക്
അപ്പോൾ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ബാക്ക് പെയിൻ ആയ കാരണമാണ്, ഒരു സ്പൈനൽ കോഡിൻ്റെ സർജറി കഴിഞ്ഞ കാരണമാണ് കേട്ടോ, thank you എന്ന് പറഞ്ഞപ്പോൾ അത് ഈ ബോർഡിങ് ചെയ്യാനിരിക്കുന്ന ആ പെൺകുട്ടി കേൾക്കുകയും എൻ്റെ ടിക്കറ്റ് കുറച്ച് അഡീഷണൽ സർവീസസ് ആഡ് ചെയ്യുകയും ചെയ്യൂ ചെയ്തു. അങ്ങനെ എന്താ പറയുക, പ്രതീക്ഷിക്കാതെ രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ കൊടുക്കേണ്ടി വന്നു കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് ബാഗ് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അധികം സമയം നിൽക്കണ്ട, ഫസ്റ്റ് ബാച്ചിൽ വരും. ഫ്ലൈറ്റിലേക്ക് കയറുന്ന സമയത്ത് പ്രയോറിറ്റി ചെക്ക് ഇൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫ്ലൈറ്റിൽ ഫസ്റ്റ് സീറ്റ് ഫസ്റ്റ് റോയിലുള്ള സീറ്റ് കിട്ടുമെന്നും പറഞ്ഞു. എനിക്ക് ഭാഗ്യത്തിന് വിൻഡോ സീറ്റ് കിട്ടുകയും ചെയ്തു. അപ്പോൾ കാല് നിവർത്തി വെക്കാൻ സ്പേസ് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് ഫുഡും ഉണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
അങ്ങനെ നേരത്തെ തന്നെ ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിൽ കയറി. പറഞ്ഞല്ലോ ഫസ്റ്റ് റോ ഫസ്റ്റ് സീറ്റാണ്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും കയറുന്നവർ നമ്മൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. ജോബിച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം ജോബിച്ചൻ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ ആയിട്ട് റൂമിലെത്തി. റൂം മൊത്തം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഇനി രണ്ട് മാസം ജീവിക്കാൻ പോകുന്ന വീട്. ശ്രദ്ധിച്ചോന്നറിയില്ല, എല്ലാ സ്വിച്ച് ബോർഡിൻ്റെ മുകളിലും മൂപ്പരാളുടെ കാറും ബൈക്കും സ്കൂട്ടിയും സ്കൂൾ ബസ്സും ഒക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അത് പിന്നെ വിട്ടിട്ടൊരു കളിയില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർക്ക് വരുമ്പോൾ സ്പേസ് ഇല്ലാത്ത കാരണം അവിടെ വെച്ചിട്ട് പോകുന്ന കുറച്ച് ഐറ്റംസ് ആണ്. അപ്പോൾ അതൊക്കെ ഓരോ സ്ഥലത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന സമയത്ത് വിളിച്ചതാണ്, വീഡിയോ കോൾ വിളിച്ചതാണ്. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് ഒരു വിളി പതിവാണല്ലോ.
അഞ്ച് ഇരുപതിനായിരുന്നു എൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ അതുവരെ ഉറക്കൊളച്ചിരുന്ന് പകുതി കണ്ണടഞ്ഞു പോയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏത് കാലത്ത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മൂപ്പരാൾ സ്വിച്ചിട്ട പോലെ കിടന്നുറങ്ങും. എന്നിട്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും പിച്ചും പേയും പറഞ്ഞിട്ട് എന്ത് എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞ് ചോദിക്കും, ഞാനിപ്പോൾ എന്താ പറഞ്ഞേ, ചില നേരത്തെ നാഗവല്ലിയായിട്ടും വരാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഉറങ്ങിക്കോ, നല്ല കുട്ടിയായിട്ട് ഉറങ്ങിക്കോ, നാളെ കണ്ണ് തുറക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ആളങ്ങനെ കിടന്നുറങ്ങുകയും ചെയ്തു. ഞാൻ ഫ്ലൈറ്റിൽ കയറി ഫ്ലൈറ്റ് എടുക്കുകയും ചെയ്തു. ഫ്ലൈറ്റിൽ കയറി ഇരുന്നതിന് ശേഷം അങ്കക്കെട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വീഡിയോ ഒക്കെ ഇടയ്ക്ക് എടുത്തും വെച്ചും എനിക്കിപ്പോൾ ചമ്മലൊന്നും ഇല്ലാണ്ടായി. മറ്റേതൊക്കെ ചമ്മലായിരുന്നു ആരുടെയും മുന്നിൽ വീഡിയോ എടുക്കാനൊക്കെ കേട്ടോ. അങ്ങനെ നമ്മളിത് ആകാശത്തെത്തി. ഇനി ഏതാനും കുറച്ച് മണിക്കൂറുകൾ മാത്രം. ഫ്ലൈറ്റിൽ കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എയർ ഹോസ്റ്റസ് വന്നിട്ട് ബോർഡിംഗ് പാസ് ചോദിച്ചു. ഞാനാണെങ്കിൽ എല്ലാം പാക്ക് ചെയ്ത് മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആളെന്നെ സഹായിച്ച് ബാഗ് എടുത്ത് ബോർഡിംഗ് പാസ്സൊക്കെ കാണിച്ചപ്പോൾ മെനു കാർഡ് തന്നിട്ട് ഇഷ്ടമുള്ള ഏതാണെങ്കിൽ ചൂസ് ചെയ്തോ എന്ന് പറഞ്ഞു. ചിക്കൻ ബിരിയാണി, ഉപ്മാവും നൂഡിൽസ് അടക്കം എന്താ പറയുക കുറേ സ്നാക്സും ജ്യൂസസും ഹോട്ടായിട്ടുള്ള സാധനങ്ങളും ഈവൻ ബിവറേജസ് വരെ ഉണ്ടായിരുന്നു. പക്ഷേ രാവിലെ അഞ്ചരയ്ക്ക് ഫ്ലൈറ്റ് കയറിയിട്ട് പുലർച്ചെ നമുക്ക് എന്ത് കഴിക്കാൻ തോന്നാനാ? കയറിയപ്പോൾ തൊട്ട് സൂര്യോദയം കാണാമെന്ന് വിചാരിച്ചിരിക്കുന്ന ഞാൻ ശശിയായി. കാരണം കിഴക്ക് ഭാഗം അപ്പുറത്തെ സൈഡിലായിരുന്നു. അങ്ങനെ സൂം ചെയ്ത് ജസ്റ്റ് ഒന്ന് സൂര്യോദയം കണ്ട് അവസാനിപ്പിക്കേണ്ടി വന്നു. ആ കയറിയപ്പോൾ തൊട്ട് ഞാൻ രണ്ട് വിൻഡോയിലായിട്ട് മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വെളിച്ചം വന്നാൽ വെളിച്ചം വന്നാൽ വെളിച്ചം വന്നാൽ. ഈ സൂര്യോദയത്തിൻ്റെ സമയത്ത് ആ മേഘങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഫുഡ് സെറ്റായിട്ടുണ്ട്. അങ്ങനെ അവസാനം ഞാൻ വിചാരിച്ചു ഒരു സ്നിക്കേഴ്സ് വാങ്ങിച്ച് കൈ പിടിച്ച് പോകാമെന്ന്. പിന്നെ ഇതുവരെ കഴിക്കാത്തൊരു സാധനമായിരുന്നു ഹോട്ട് ചോക്ലേറ്റിൻ്റെ ഹേസൽ നട്ട് ഇട്ടിട്ടുള്ള ഹോട്ട് ചോക്ലേറ്റ്. അപ്പോൾ അതൊരെണ്ണം പറഞ്ഞു, അത് കൊണ്ടുവന്ന് തന്നു. പിന്നെ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു റോസ്റ്റഡ് ആയിട്ടുള്ള കാഷ്യൂ നട്ട്സ് പറഞ്ഞു, അതും കൊണ്ടുവന്നു. പക്ഷെ അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇരുന്നൂറ് രൂപ റേറ്റുള്ള സാധനമാണ്, ആകെ ഒരു പിടി തികച്ചുണ്ടാവില്ല. ഫ്ലൈറ്റിൽ അങ്ങനെ ആവുമായിരിക്കും, അറിയില്ല. അപ്പോൾ അത് രണ്ടും കൊണ്ടുവന്നു. റോസ്റ്റഡ് കാഷ്യൂ നട്ട് ഞാനപ്പോൾ കഴിച്ചില്ല, ഞാൻ കൈ പിടിച്ചു. ഒന്നാമത്തെ രാവിലെ ഒന്നും കഴിക്കാനുള്ള ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അല്ലേക്ക് അതെങ്ങനെ ഫുഡ് കഴിക്കാനാ. പിന്നെ ഉറക്കം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാഴ്ചകൾ കണ്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. രാത്രി പുലർച്ചെ ആവുന്ന നേരത്ത് ഫുള്ള് മേഘങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓരോന്നോരോന്നായിട്ട് കണ്ടു തുടങ്ങി. കുറേ മലകളും അതിനോട് ചേർന്ന് ഒരു തടാകം പോലെയൊക്കെ കണ്ടു. അവിടം തൊട്ട് പിന്നെ ഫുൾ ടൈം ഞാൻ തലയും താഴ്ത്തിട്ട് കാഴ്ചകൾ കണ്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഏകദേശം നമ്മൾ എത്താറായി തോന്നുന്നു. ആ റോഡൊക്കെ കണ്ടാൽ തന്നെ അറിയാം യു എ ആവാറായി എന്നുള്ളത്. രാവിലെ ആവുന്തോറും എല്ലാം കൂടുതൽ കൂടുതൽ വ്യക്തതയിലേക്ക് വന്നു. ഓരോ മരങ്ങളും ഓരോ കല്ല് പോലെയൊക്കെ കിടക്കുന്ന കാണുമ്പോൾ എന്ത് രസമാണ് അല്ലേ. പിന്നെ അവിടുന്ന് മൊത്തം ഇത് നോക്കിക്കൊണ്ടിരുന്നു. രാത്രി മുഴുവൻ ഞാൻ ചിന്തിച്ചത് എന്താണെന്നറിയോ, മേഘങ്ങളൊക്കെ കാണുമ്പോൾ പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുള്ളതാണ്. ചെറുപ്പത്തിലൊക്കെ മമ്മി പൈസ തന്ന് കടയിൽ പോയി വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോയി വരുന്ന സമയം മുഴുവൻ ആകാശം നോക്കിയിട്ട് നടക്കാറുള്ളത്. ഇതൊരു കഥയാണ് കേട്ടോ, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ആകാശം നോക്കി നടക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലെ ഓരോ രൂപങ്ങൾ സങ്കല്പിക്കും മേഘങ്ങളെ വെച്ചിട്ട്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ സീലിംഗ് ഒക്കെ ഇങ്ങനെ പൊടിഞ്ഞ് താഴെ വീണ സമയത്തും ഓരോ ഗ്യാപ്പുകളൊക്കെ ഉണ്ടാകുമ്പോൾ അത് വെച്ച് ഞാൻ ഓരോ രൂപങ്ങൾ സങ്കല്പിക്കാറുണ്ട്. അതേപോലെ തന്നെ മേഘങ്ങൾ വെച്ചിട്ട് സങ്കല്പിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, ചെറുപ്പത്തിൽ പൊട്ടബുദ്ധിക്കാണ് കേട്ടോ, എന്തെന്നാ മരിച്ചു കഴിഞ്ഞിട്ട് ആത്മാവിനെ സ്വർഗത്തേക്കോ നരകത്തേക്കോ എങ്ങടാച്ചാ ആകാശത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് മേഘങ്ങളൊക്കെ ഒന്ന് തൊട്ട് തലോടാനുള്ളൊരു ഭാഗ്യം തരണേന്ന്. അന്നൊക്കെ മനസ്സിൽ വിചാരിച്ചേക്കുന്നത് ഇതൊരു പഞ്ഞിക്കെട്ട് പോലത്തെ സാധനമാണ്, അതിങ്ങനെ ആകാശത്തിലുണ്ടാവും, ഭൂമിക്കും ആകാശത്തിന് ഇടയ്ക്കുണ്ടാവും, അതൊക്കെ നല്ല രസമാണ്. നമ്മളെ കൊച്ചു ടി വിയിലെ സൂര്യൻ്റെ സൂര്യനൊക്കെ വന്ന് ആകാശത്തിൽ ഇങ്ങനെ കിടക്കണ പോലത്തെയൊക്കെ കാണാറില്ലേ, ആനിമേഷൻ പോലെ ആ സൂര്യൻ വന്നിട്ട് ആകാശത്തിൽ ഇങ്ങനെ തങ്ങി കിടക്കുന്ന പോലെയൊക്കെ കാണുമ്പോൾ അത് കണ്ടിട്ടുള്ളതാണ് മനസ്സിൻ്റെ ഉള്ളിൽ മരിച്ചിട്ട് ആകാശത്തേക്ക് ആത്മാവ് പോകുന്ന സമയത്ത് ഇങ്ങനെ മേഘങ്ങളിനൊക്കെ തൊട്ട് തലോടി അതിലൊക്കെ കുറച്ച് നേരം കയറി ഇരുന്ന് കിടന്ന് നോക്കിയിട്ടൊക്കെ എൻ്റെ ആത്മാവിനെ അങ്ങോട്ട് എടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ അതൊക്കെ ആലോചിച്ച് ഞാൻ പൂര ചിരിയായിരുന്നു ഫ്ലൈറ്റിലിരിക്കുമ്പോൾ. പൊട്ടത്തരങ്ങൾ ഓരോന്ന് ആലോചിച്ച് കൂട്ടി ഇതൊക്കെ വെച്ചിട്ട്. എൻ്റെ ഒരു ഏട്ടൻ ഗൾഫിലുണ്ടായിരുന്നു, ഇപ്പോഴും ആൾ ഗൾഫിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആളാണ് എല്ലാ പ്രാവശ്യം ആകാശത്ത് കൂടെ ഫ്ലൈറ്റിൽ പോകുന്നത്. ഗൾഫ് ആകാശത്താണല്ലോ, അപ്പോൾ ബസ്സിന് പകരം അങ്ങോട്ടും ഇങ്ങോട്ടും travel ചെയ്യുന്നത് ഫ്ലൈറ്റിൽ കൂടിയാവുമെന്ന് വിചാരിച്ച് എല്ലാ ഫ്ലൈറ്റ് പോകുന്നത് കാണുമ്പോഴും ഉണ്ണിയേട്ടാ ടാറ്റാ എന്നൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നൊരു കാലം. ഗൾഫുള്ളത് ആകാശത്താണെന്നൊക്കെ ചിന്തിച്ചിരുന്നൊരു കാലം. അങ്ങനെ അതൊക്കെ ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ എത്തിയെന്ന് പറയാം. ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്കൊന്ന് വാഷ്റൂമിൽ പോയി ഗ്ലാസ്സിൽ നോക്കിയപ്പോൾ കണ്ണൊക്കെ ചോന്നിട്ടുണ്ടായിരുന്നു. ഒരു ഫുൾ ഡേ ഉറക്കമുളച്ചിങ്ങനെ ഇരിക്കേണ്ട ആവശ്യം വരാറില്ലല്ലോ. അങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞ ഒന്നര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പിന്നെയും ഞാൻ യു എ ഇയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, യു എ ഇയുടെ ടെർമിനലൊക്കെ കണ്ടു തുടങ്ങി. ഒരു ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ വേറൊരു ഫ്ലൈറ്റ് ഇതേ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ബസ് സ്റ്റോപ്പിൽ ബസ് പാർക്ക് ചെയ്ത പോലെ ഇഷ്ടം പോലെ ഫ്ലൈറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വണ്ടിയൊക്കെ വന്ന് ബസ്സൊക്കെ വന്ന് അതിലിറങ്ങിയിട്ട് വേണം പുറത്തേക്ക് എത്താൻ. ഞാൻ പുറത്തേക്ക് എത്തി ലഗേജൊക്കെ കിട്ടി മെസ്സേജ് അയച്ചപ്പോൾ ജോബിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. പത്ത് മിനിറ്റ് വേണ്ട റൂമിൽ നിന്ന് നമ്മുടെ എയർപോർട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഞാനെല്ലാം റെഡിയായി പുറത്തെത്തുമ്പോൾ അവർ റോഡ് ക്രോസ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഒട്ടും ലാഗില്ലാതെ തമ്മി തമ്മി കണ്ടു. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചെത്തി.
ജോബിച്ചിനെ കുറേ കാലമായിട്ട് അറിയുന്ന ഒരു ഫ്രണ്ടാണ് കേട്ടോ അത്. ആളുടെ വൈഫും ഞാനും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോഴാണ് പരസ്പരം പരിചയപ്പെടുന്നത്.